ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. അപ്പോൾ എല്ലാവരുടെയും തിരുവോണത്തിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു കാണും. നമ്മളെപ്പോഴും ലേറ്റായിട്ടല്ലേ വരുന്നത്. അപ്പോൾ നമ്മുടെ തിരുവോണ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. രാവിലെ തന്നെ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലിയിട്ടോ. ഈ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നതിന് ശേഷമുള്ളൊരു പുതിയ പതിവാണ്. അപ്പോൾ നാട്ടിൽ പോയിട്ട് ഉള്ള ബാക്കി വിശേഷങ്ങൾ ഇപ്പോഴും പെൻഡിങ് ആണ്. എന്നാലും എൻ്റെ കൂട്ടുകാരെല്ലാവരും, അതായത് ഓണപ്പരിപാടിയിലുണ്ടായിരുന്ന കൂട്ടുകാരെല്ലാവരും ഓണാഘോഷത്തിൻ്റെ വീഡിയോ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇത് ഇടയ്ക്ക് കയറ്റി ഇട്ടതാണ് കേട്ടോ. ഓണത്തിനിടയിൽ പൂട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ റെഡിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാ വിളക്കത്തീരും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. തലേ ദിവസം തന്നെ ഞാൻ സെറ്റ് സാരി റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കണ്ണൂർ അമ്മയുടെ വക ഉള്ള നമ്മുടെ ഓണക്കോടി, എൻ്റെ ഓണക്കോടി കേട്ടോ. അപ്പോൾ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുൾ അയൺ ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കാതെ ഈ പ്രാവശ്യം ഞാൻ റോൾ ചെയ്ത് വെച്ചു. കാരണം പ്രജ ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് സാരി ഉടുക്കാൻ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലാത്തത് കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ റോൾ ചെയ്ത് വെച്ചതാണ്. റോൾ ചെയ്ത് വെക്കുമ്പം വളരെ എളുപ്പമാണ് ഉടുക്കാനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ രാത്രി തന്നെ എടുത്തു വെച്ചു. ഇത് നമ്മുടെ അഞ്ജു ചെയ്ത് തന്നിട്ടുള്ള ക്ലിപ്പാണ് കേട്ടോ. കുന്തൻ സ്റ്റോൺസ് വെച്ച് അടിപൊളി ക്ലിപ്പാണ്. അപ്പോൾ നാട്ടിലേക്ക് പോയപ്പോൾ ഞാൻ കുറച്ച് മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ അവളോട് പറഞ്ഞായിരുന്നു എനിക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാക്കി വെക്കണം എന്നുള്ളത്. അപ്പോൾ പച്ചയാണ് ഡ്രസ്സ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പച്ച സ്റ്റോൺ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നു. പിന്നെ ചേരുന്ന കമ്മലൊക്കെ ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. മാല എനിക്ക് ഹെവി ആയിട്ടിടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചെറിയൊരു പാലക്ക മുട്ടുമാലയും കൂടെ സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി ഒരു 9, 9:30 ആകുമ്പോഴത്തേന് റെഡി ആവാൻ തുടങ്ങുക. നേരെ വണ്ടി എടുക്കുക, ഓഡിറ്റോറിയത്തിലേക്ക് പോവുക. ഒന്നും അറിയണ്ട, ഇന്നത്തെ ഓണാഘോഷം മൊത്തം അവിടെയാണ് കൂട്ടുകാരോടൊപ്പം കേട്ടോ. കൂട്ടുകാരും കുടുംബം എല്ലാവരും കൂടെ ചേർന്നിട്ട്. എന്ന് കരുതി നമുക്ക് വീട്ടിലൊന്നും വെക്കാതെ പോകാൻ പറ്റുമോ? തിരുവോണമല്ലേ, അപ്പോൾ വിളക്കത്ത് വിളമ്പുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും അത്യാവശ്യം തോരനും പച്ചടിയും അങ്ങനെ സദ്യക്ക് വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് പോയി. എന്നാലും നമ്മൾ വീട്ടിൽ നിന്ന് ഓണം കഴിക്കില്ല, നാളെ ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടത്തെ അത്താഴമൊക്കെ ആയിട്ടായിരിക്കും നമ്മളത് കഴിക്കുക. എന്നാലും അങ്ങനെ വേണമല്ലോ, വിളക്കത്ത് വിളമ്പണല്ലോ എന്ന് കരുതിയിട്ട് എല്ലാം ആക്കി വെച്ച് റെഡിയാക്കിയിട്ട് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിലെത്തിയപ്പോഴത്തേന് ആകെ ഒരു തിക്കും തിരക്കും ബഹളവും. മുല്ലപ്പൂ എവിടെ, സ്ലൈഡ് എവിടെ, ക്ലിപ്പ് എവിടെയെന്ന് ചോദിച്ചിട്ട് എല്ലാവരും കൂടെ അങ്ങനെ അടിപൊളിയായിട്ട് എല്ലാവരും റെഡിയായി. കുറേ ഫോട്ടോസൊക്കെ എടുത്തു, എല്ലാവരെയും കണ്ടു, എല്ലാവർക്കും ഹാപ്പി ഓണം വിഷ് ചെയ്തു. കണ്ടവർക്കെല്ലാം ഇങ്ങനെ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഓടിപ്പോയി ഹാപ്പി ഓണം വിഷ് ചെയ്യല്ലോ. അങ്ങനെ എല്ലാം വിഷ് ചെയ്തു. നമ്മുടെ തിരുവാതിര കളിക്കുള്ള ആൾക്കാരെല്ലാം റെഡിയായി നിൽക്കുന്നു. ദാ മക്കളെല്ലാവരും വന്നിട്ട് നമുക്ക് ഹാപ്പി ഓണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. അതിനു മുമ്പേ ഈ ഒരു സ്റ്റേജ് ഇങ്ങനെ ആക്കാൻ വേണ്ടി തലേദിവസം വൈകിട്ട് കുറേ പരിപാടികളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മുടെ ചേട്ടന്മാരും നമ്മുടെ ജെൻസിൻ്റെ ടീം എല്ലാവരും കൂടെ വന്നിട്ട് ഈ ഹാള് ഫുള്ള് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഓണം ഇവിടെ തന്നെയായിരുന്നു. എന്നാലും പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ നമുക്കിവിടെ ഫുള്ളൊരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. കാരണം കുഞ്ഞു മക്കളുള്ളതാണ്, അവിടെ നേരത്തൊക്കെ ഇരിക്കുന്നതാണ്, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി സോപ്പിട്ട് എല്ലായിടവും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷനും കാര്യങ്ങളും പൂക്കളും ഒക്കെ അവർ ഇന്നലെ രാത്രി തന്നെ അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചത് കൊണ്ടാണ് നമുക്കിന്ന് ഒരുങ്ങി കെട്ടി അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കാൻ ഇവിടെ വരാൻ പറ്റിയതേ.
നമസ്കാരം portblair മല്ലൂസ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ ഓണാശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും മറ്റൊരോണം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഓണം നാടിൻ്റെ നന്മയുടെ സമൃദ്ധിയുടെ ഓണം. വാമനന്റെ പാദസ്പർശമേറ്റ് വേദനയുടെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ട മഹാബലി തമ്പുരാന്റെ ബലിദാനമായ മാലോക മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, ഒരു വികാരം, ഒരേ ഒരു വികാരം, നമ്മുടെ ഓണം. പൂവിലും തളിരിലും വസന്തം വിടർത്തി മുറ്റത്തും മനസ്സിലും വർണ്ണങ്ങൾ നിറച്ച് തുമ്പപ്പൂവിൻ്റെ മനോഹാരിതയിൽ കാലങ്ങൾക്ക് മുൻപേ പൂക്കാലമൊരുക്കി ഋതുക്കൾ നമുക്കായി കാത്തുവച്ച പൊൻ തിരുവുത്സവം. ചിങ്ങം പിറക്കുന്നതോടെ ഓണത്തിനായി കാത്തിരിക്കുന്ന മലയാളികളുടെ ആഘോഷം അത്തത്തിന് പൂക്കളം ഇടുന്നതോടുകൂടെ ആരംഭിക്കുകയായി. പത്താം നാൾ ആഘോഷങ്ങളുടെ യഥാർത്ഥ ദിനം. ചിങ്ങം പിറന്ന നാൾ മുതൽ ലോകമലയാളികൾ മഹാബലി തമ്പുരാനെ കാത്തിരുന്ന സുദിനം. ഓണക്കോടിയും ഉടുത്ത് പഴവും പായസവും പപ്പടവും ആയ ഓണസദ്യയുമായി മലയാളികൾ കാത്തിരുന്ന ദിനം. എത്രയെത്ര ഓണക്കാലങ്ങൾ കഴിഞ്ഞാലും മലയാളികൾ ഓണത്തിന് കാത്തിരിക്കുന്നത് പോലെ കാത്തിരുന്നിട്ടുണ്ടാവില്ലെന്ന് തോന്നുന്നു. എത്രയെത്ര ഓണങ്ങൾ കഴിഞ്ഞാലും മലയാളികൾക്ക് പറയാൻ ഒരു ഓണക്കഥയുണ്ടാകും. നമ്മുടെ ഈ ഓണാനുഭവങ്ങൾ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ ഇതുപോലെയുള്ള ഒത്തുചേരലുകൾ നമുക്ക് ആവശ്യമാണ്. മനസ്സിൽ നന്മ കാത്തു സൂക്ഷിക്കുവാനും സ്നേഹബന്ധങ്ങളിൽ വളരുവാനും പുതിയ തലമുറയ്ക്ക് ഇതൊരു പാഠമാകട്ടെ. നാളെ ഇതുപോലെയുള്ള ആഘോഷങ്ങൾക്ക് മുന്നിട്ട് നിൽക്കാൻ നമ്മുടെ മക്കൾക്കും സാധിക്കട്ടെ. നമ്മൾ മലയാളികൾ ആഘോഷിക്കാനായി ജനിച്ചവരാണെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് നമ്മുടെ ഓണാഘോഷമായ ഒന്നിച്ചോണം 2004 ഇവിടെ തുടങ്ങാം. ഒരു മനോഹരമായ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു പൊന്നോണമായി ഇത് മാറട്ടെ. എല്ലാവരും ഇങ്ങനെയൊന്നും ഇരുന്നാൽ പോരാ കേട്ടോ. എല്ലാവരും നല്ല ഉത്സാഹത്തോടെ ഉണർവോടുകൂടെ ഇരിക്കണം. നല്ല കയ്യടികൾ വേണം, ആർപ്പുവിളികൾ വേണം, നന്നായിട്ടൊരു കൂക്കുവിളിയുമാകാം. നമുക്കിതെല്ലാമായിട്ട് നമുക്ക് പൊളിക്കാം. അപ്പോൾ എങ്ങനെ നമുക്കെല്ലാവർക്കും കൂടെ തുടങ്ങുകയല്ലേ? അപ്പോൾ എല്ലാവരും നല്ല കയ്യടി കൂടി നമുക്ക് ഈ ഓണാഘോഷത്തിലേക്ക് കടക്കാം.
മനോഹരമായ പൂക്കളം പോലെ സൗഹൃദവും സ്നേഹബന്ധങ്ങളും കാത്തുസൂക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം ഓണാശംസകൾ. നമ്മൾ നമ്മുടെ ഓണാഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം. നിറഞ്ഞൊഴുകുന്ന നോവിനെയും ഉള്ളിലെരിയുന്ന കനലിനെയും അണച്ച് ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയെ മാറ്റുന്ന മന്ത്രമാണ് പ്രാർത്ഥന. ഉള്ളിലെ അന്ധകാരത്തെ നീക്കി വെളിച്ചമേകാൻ ഓരോ പ്രാർത്ഥനയ്ക്കും കഴിയും. ഈശ്വര പ്രാർത്ഥനയ്ക്കായി വേദ, വൈഗ, ആർദ്ര എന്നിവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ MC ആയിട്ടുള്ള അഞ്ജുവിൻ്റെ വാക്കുകളും അതേപോലെ നമ്മുടെ മക്കളുടെ പ്രാർത്ഥനയും അവിടെ ഇരിക്കുന്ന ഓരോ മലയാളികളെയും നമ്മുടെ പഴയ ഒരു നൊസ്റ്റാൾജിക് ഓണത്തിലേക്ക് കൊണ്ടുപോയി. ശ്രീ വിജയപുരം എന്ന പുതിയ നാമം കിട്ടിയിട്ടുള്ള നമ്മുടെ portblairലെ മിലിറ്ററി കമ്പോണൻസിൻ്റെ ഓണാഘോഷ പരിപാടിയാണ് കേട്ടോ നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ അബാലവൃദ്ധം ജനങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അമ്മമാരുണ്ട്. അപ്പം വളരെ എല്ലാവരും ആഘോഷിച്ച് ആർത്തുല്ലസിച്ച് എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും വീട്ടിലെ പല കാര്യങ്ങളും മറന്നിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു ആർപ്പുവിളികളും സന്തോഷങ്ങളും ഒരു എന്താണ് വോയിസും ഒക്കെ ഇതിൽ കാണും. അപ്പോൾ വോയിസിൻ്റെ ഡിസ്റ്റർബൻസ് ഒക്കെ സദയം ക്ഷമിച്ചുകൊണ്ട് എല്ലാ അഭിപ്രായങ്ങളും തുറന്ന് പറഞ്ഞ് നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം, പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും പിന്നെ നിർദ്ദേശങ്ങളൊക്കെ തരിക കേട്ടോ. എന്തായാലും നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം ഭദ്രദീപം കൊളുത്തി നമ്മൾ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ കൂട്ടത്തിലുള്ള മുതിർന്നവരായിട്ടുള്ള അമ്മമാരും ചേട്ടന്മാരും അതേപോലെ ഏറ്റവും ജൂനിയേഴ്സ് ആയിട്ടുള്ള കപ്പിൾസും എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിരുവോണവും തിരുവാതിരയും, ആഹാ അന്തസ്സിലെ എന്താ കോമ്പിനേഷൻ അല്ലേ? തിരുവാതിര എന്ന് കേട്ടാൽ മനസ്സിൽ മഞ്ഞു പെയ്യാത്ത മലയാളികളില്ല. അതിൽ അലിയാത്ത മധുരങ്ങളും രസങ്ങളുമില്ല. കേരള തനിമയുടെ അടയാളവും മലയാളികളുടെ സാംസ്കാരിക പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന വേഷവിധാനങ്ങളും അണിഞ്ഞൊരുങ്ങിയ സുന്ദരിമാരുടെ കൈകൊട്ട് താളത്തിൽ മലയാള പാരമ്പര്യ തനിമയിൽ ഇതാ നമ്മുടെ സ്വന്തം മലയാളി മങ്കകൾ. അഞ്ജു, എഴിൽ, ജസ്ന, രശ്മി, നീമു, സജിത, സജിന, സ്വപ്ന എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാ പരിപാടിക്കും ചെയ്യുന്ന പോലെ ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഒന്നും രണ്ടും അല്ല 13 കോപ്പിറൈറ്റ് അടിച്ച് ഞാൻ ദാ ബാക്ക് അടിച്ച് പിന്നെയും വന്നിട്ടുണ്ട്. ഒന്നും കൂടി എഡിറ്റ് ചെയ്യുകയാണ്, സ്പീഡൊക്കെ കൂട്ടി പിച്ചൊക്കെ മാറ്റി നോക്കാം. അത് പറ്റിയില്ലെങ്കിൽ പാട്ടെല്ലാം എടുത്ത് കളയും കേട്ടോ. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എല്ലാ പ്രോഗ്രാംസും നമുക്ക് പ്രോഗ്രാം മാത്രമായിട്ട് ഓരോ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.
വേദിയിലേക്ക് ക്ഷണിക്കുന്നു അയാൻ, ദക്ഷ, എലേന, ഋഷിക.
അതിനുശേഷം നമ്മുടെ കുഞ്ഞി പൊടിമക്കളുടെ ഡാൻസ് ആയിരുന്നു. അടിപൊളിയായിട്ട് അവർ ചെയ്തു. കാരണം വളരെ കുറച്ച് ടൈം കൊണ്ടാണല്ലോ നമ്മൾ പ്രാക്ടീസ് ചെയ്തതും അങ്ങനത്തെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. കുഞ്ഞുങ്ങളുടെ സ്കൂളും എക്സാമും ഒക്കെ നടക്കുന്ന സമയമല്ലേ. അതിൻ്റെ ഇടയ്ക്ക് അടിപൊളിയായിട്ട് അരുണിമ അവരെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അടിപൊളിയായിട്ട് അവർ ചെയ്തു കേട്ടോ, പറ്റുന്ന സമയം കൊണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞി പൊട്ടാസുകളുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടോ? ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് അവർ അവരുടെ കളിയിലായി കേട്ടോ. ശമ്പൂട്ടന് ഭയങ്കര വിഷമമായിരുന്നു ഡാൻസ് കളിക്കാൻ പറ്റാഞ്ഞിട്ട്. അപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ വിടാഞ്ഞിട്ടാണേ. അതിനുശേഷം നമ്മുടെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് കപ്പിൾസിൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
രാത്രികൾ പകലുകളാക്കി, പകലുകൾ രാത്രികളാക്കി. ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്ന് പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ട് മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ? കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കണ്ട.
ഞാൻ dance master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
എനിക്ക് ഭയങ്കര വിഷമം തോന്നും ഹൈപ്പിച്ചിട്ടിട്ടും സ്പീഡ് കൂട്ടിയിട്ടും ഒക്കെ ഇത് കാണിച്ചിട്ട്. കാരണം മക്കൾ അത്ര എഫേർട്ട് എടുത്ത് എഡിറ്റ് ചെയ്ത് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത ഒരു പരിപാടിയായിരുന്നു. എത്ര അവർ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ഡെയിലി നമ്മളിത് കാണുന്നതല്ലേ. അപ്പോൾ സ്റ്റേജിൽ അത്രയും നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു. ആ ഒരു മങ്ങിയിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന്, അതായത് ഒരു എല്ലാവരും ഒന്ന് ഒരുങ്ങി അടിപൊളിയായിട്ട് വന്നിട്ട് ഒരു സീറ്റിൽ തന്നെ ഇരിക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ സീറ്റിൽ നിന്ന് എല്ലാവരും ഒന്ന് എഴുന്നേൽപ്പിച്ച് ആർത്തൊരു മൂഡൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയത് ഇവരുടെ ഡാൻസ് ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിഷമം തോന്നും ഇതിങ്ങനെ വോയിസ് ഇല്ലാണ്ട് അല്ലെങ്കിൽ കറക്റ്റ് വോയിസ് കൊടുക്കാതെ കാണിച്ചിട്ട്. ആ ഒരു കുറ്റബോധം കൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നല്ല അടിപൊളി ആ പാട്ട് അവർ എഡിറ്റ് ചെയ്ത സാധനം തന്നെ ഇട്ടിട്ട് നമ്മൾ വീഡിയോ ഒക്കെ കൊടുത്തത്. പക്ഷേ കോപ്പിറൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ 2-3 വട്ടമായിട്ട് ഇപ്പം മാറ്റിയിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കാം, ഏതെങ്കിലും ഒരവസ്ഥയിൽ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് സുഖമല്ലേ. ഭാവിയിൽ എപ്പോഴെങ്കിലും കാണുമ്പോൾ അവർക്കും അവർ വളർന്നു കഴിയുമ്പോൾ അവർക്കും കാണുമ്പോൾ ഒരു സന്തോഷമാകും എന്ന് പ്രതീക്ഷിച്ചാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അയ്യയ്യോ, സമയം ഒരുപാട് പോകുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളയാൻ പറ്റുന്നില്ല. 1 മണിക്കൂറുണ്ടായിരുന്ന വീഡിയോ ഞാൻ കുറച്ച് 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 ഇത്രയും കൊണ്ടുവരികയാണ്, സ്പീഡ് കൂട്ടിയിട്ടും കട്ട് ചെയ്തിട്ടും ഒക്കെ. പക്ഷെ ഭയങ്കര സങ്കടമാവുന്നു എല്ലാം കട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്ക്. കാരണം ഇതൊരു ആൽബമാണല്ലോ, നമുക്ക് ഭാവിയിലേക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ആൽബം. അപ്പോൾ ഇതിനകത്ത് ഈ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യാത്ത കുറച്ച് പരിപാടികളും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തടുത്ത ഒരു കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോ പോലെ അങ്ങനെ ഇടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതല്ലേ കുറച്ചും കൂടി നല്ലത്. കാരണം എല്ലാവർക്കും ചിലപ്പം ഇത് അങ്ങോട്ട് രസിച്ചു എന്ന് വരില്ലല്ലോ. എനിക്ക് ഇവരൊക്കെ എൻ്റെ സ്വന്തമാണ്. അപ്പോൾ എനിക്ക് കാണുമ്പം എത്ര കണ്ടാലും മതി വരില്ല. പക്ഷേ അങ്ങനെ ആവണമെന്നില്ലല്ലോ എല്ലാവർക്കും, അല്ലേ?
നൃത്തം എന്നും ഒരു വിസ്മയമാണ്. ഉള്ളിലുള്ള വികാരം, അത് പ്രണയമാകാം, വിരഹമാകാം, ചിലപ്പോൾ സർവ്വതിനെ നിഗ്രഹിക്കാനുള്ള അഗ്നിയാകാം. അതിനെ താളലയഭാവത്തിൽ പുറത്തു കൊണ്ടുവരാനുള്ള കഴിവ് നൃത്തത്തിനുണ്ട്. നടന വിസ്മയം തീർക്കാൻ മുദ്രകളിൽ ഭാഷ വിരിച്ച് മനസ്സിൽ പുതുരുചി രചിക്കുന്നതിന് വേണ്ടി നമുക്ക് മുൻപിലേക്ക് ഇതാ അരുണിമ.
വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി ഗജേശാനായ ഭാലചന്ദ്രായ ശ്രീഗണേശായ ധീമഹി. ഗാനചതുരായ ഗാനപ്രാണായ ഗാനാക്ഷരായ ഗുരവേ ഗുണഗുരവേ ഗുരുദൈത്യകലക്ഷേത്രേ ഗുരുധർമ്മസദാരാധ്യായ ഗുരുപുത്ര പരിത്രാത്രേ ഗുരുപാഖണ്ഡഖണ്ഡകായ. പ്രണവാലയ പാഹി പരിപാലയ പരമേശി കമലാലയ ശ്രീദേവി.
അപ്പോൾ ഇതാണ് അരുണിമ. അരുണിമ നമ്മുടെ മിലിറ്ററി ഫാമിലിയിലേക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആളാണ്. നമ്മുടെ ഇവിടേക്ക് പുതിയതായിട്ട് ട്രാൻസ്ഫർ വന്നതാണ്. ആദ്യമായിട്ടാണ് ഒന്ന് രണ്ട് പരിപാടികളിൽ മാത്രമാണ് നമ്മുടെ കൂടെ പങ്കെടുത്തിട്ടുള്ളൂ. അപ്പോൾ അരുണിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര അംബീഷ്യസ് ആണ് ആൾ. ഡാൻസും കലകളുമായിട്ട് ഭയങ്കര അതുമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ എപ്പോഴും ഡാൻസിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും സിനിമയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ആവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് 3 കുട്ടികളാണ്. രണ്ടുപേര് കുഞ്ഞു പൊടി ട്വിൻസ് ഇല്ലേ നമ്മളിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർ, അപ്പോൾ അവരാണ്. പിന്നെ മൂത്തത് മോള് ഒന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ തന്നെ അറിയാം വളരെ കുഞ്ഞു മക്കളാണ് 3 പേരും. അപ്പോൾ 3 പേരെ മാനേജ് ചെയ്തിട്ട് അവൾ തന്നെയാണ് ഈ കുട്ടികളെല്ലാം ഡാൻസ് പഠിപ്പിച്ചതും കൂട്ടത്തിൽ അവളും പഠിച്ചു. അപ്പം ഒന്ന് ഓർത്ത് നോക്കി ആ ഒരു സ്ട്രെയിന് എങ്ങനെയാന്ന്.
ഉറങ്ങി ഉറങ്ങി.
അപ്പോൾ അതിനുശേഷം നമ്മുടെ മലയാളി മങ്കന്മാരുടെ ഒരു ഡാൻസ് കൂടിയാണ് കേട്ടോ. മിക്സ് ആയിട്ടുള്ള ഒരു എന്താണ് കൊളാഷ് പോലെ ചെയ്തതാണ്. അടിപൊളിയാണ്. മോഡേണും അതേപോലെ നല്ല നാടൻ പാട്ടുകളും ഒക്കെ ചേർത്ത് അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുള്ളൊരു ഡാൻസാണ്. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇതിനകത്തും ഈ പാട്ടിനകത്ത് ഈ ഒരു ഡാൻസ് ഇട്ടതിനകത്തും കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അടിപൊളിയായിട്ട് അവർ പെർഫോം ചെയ്തു. സ്റ്റേജ് പ്രോഗ്രാമുകൾക്കൊന്നും ഒരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും കാണുകയാണ്. അപ്പം ഞാനൊന്ന് ഓടി നടന്ന് നമ്മുടെ ഓണവിശേഷങ്ങൾ ചുറ്റും നടന്നൊന്ന് കാണിക്കാമെന്ന് കരുതി. കാരണം ഇവിടെ ദാ സദ്യക്കുള്ള ഇലയിടാൻ വേണ്ടി ടേബിളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ പ്രോഗ്രാംസും മിസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളും എടുക്കണമല്ലോ. അവിടെ പുറകിൽ കാര്യമായിട്ട് ഡാൻസും പാട്ടും ഒക്കെ കുട്ടികളുടെ നടക്കുകയാണ്. അതൊക്കെ എനിക്ക് മിസ്സായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിന് ശേഷം നമുക്ക് അതൊക്കെ കിട്ടുമല്ലോ, പലരും അയച്ചു തന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമല്ലോ. അപ്പം ഞാനിങ്ങനെ ഓടി നടന്ന് വന്നപ്പോഴത്തേന് നമ്മുടെ കുഞ്ഞി മക്കളൊക്കെ ഇല്ലേ, അവർ അവരുടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം കഴിഞ്ഞ് വന്നിട്ട് അടുത്ത ആൾ കയറുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ വലിയ ഊഞ്ഞാലാട്ടവും കളികളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ വന്നു. നമ്മുടെ ട്വിൻസ് ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ 3 പെയർ ഓഫ് ട്വിൻസ് ഉണ്ട് കേട്ടോ. 3 പേര്. അതിൽ ഒരു ടീമാണ് ദാ ഇത്, ഇനി ഒരു ടീമാണ് ദാ ഊഞ്ഞാലിലിരിക്കുന്നത്, ഇനിയുള്ള ഒരു ടീം ബോയ്സാണ് കേട്ടോ. ദാ ഇവരാണ് ഒരു ടീം. ഞാനിവിടെ വന്നിട്ട് കാണുന്ന ഫസ്റ്റ് ട്വിൻസ് ഇവരാണ് കേട്ടോ. കുഞ്ഞു പിള്ളേർ ഇപ്പം വന്നതാണ്.
പൊടിമക്കൾ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ പ്രോഗ്രാമൊക്കെ? എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. ഇത് നമ്മുടെ ശമ്പൂട്ടനും ടീമുമാണ്, എലേനക്കുട്ടി ശമ്പൂട്ടനും പിന്നെ അവരുടെ കുട്ടിപ്പട്ടാളം ടീംസും എല്ലാവരും കൂടെ ഊഞ്ഞാലാടുന്ന ബഹളവും കാര്യങ്ങളും ഒക്കെ തുടങ്ങി.
എന്തായാലും ഇവരൊക്കെ കുറെ നാള് അധ്വാനിച്ചാണ്. ഇവരുടെ പരിപാടികൾ നമുക്ക് തീർത്തിട്ട് നമ്മുടെ എല്ലാവരുടെയും വിശപ്പ് നമുക്ക് മാറ്റാം. ഒരു 5 മിനിറ്റും കൂടെ, ഒരു 2-3 പരിപാടി കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ തീരുന്നതാണ്. അതുപോലെ എല്ലാവരും ദയവ് ചെയ്ത് സഹകരിക്കുക.
നമ്മളൊക്കെ നന്നായിട്ട് സഹകരിച്ചു കേട്ടോ പ്രോഗ്രാം കാണാനായിട്ട്. പക്ഷേ യൂട്യൂബ് തീരെ സഹകരിക്കുന്നില്ലെന്നേ. ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പാട്ട് കളഞ്ഞിട്ട് കാണാൻ ആരാ ഇഷ്ടപ്പെടുക അല്ലേ?
നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറി.
പരിപാടികൾ അങ്ങനെയൊക്കെ നടക്കട്ടെ, നമുക്ക് ഊണിനുള്ള സമയമായി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വിളക്കത്ത് വിളമ്പാണ്. മാവേലിക്കും വീട്ടിലാണെങ്കിൽ പിതൃക്കൾക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ വിളമ്പുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിളക്കത്തൊരു ഇല ഇട്ടിട്ട് നമ്മൾ കൊണ്ടുവന്ന സദ്യയൊക്കെ വിളമ്പി. ഇത് ഓർഡറിലൊന്നും അല്ല വിളമ്പിയിരിക്കുന്നത്, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ അറിയുന്നത് പോലെ എല്ലാവരും അങ്ങനെ ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഓരോരുത്തരായിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ഒറ്റ ടൈം ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കുറച്ച് പേര് ഇരിക്കും, അടുത്ത ആ ടീമുകാർ വിളമ്പിത്തരും, അങ്ങനെയല്ലേ. അപ്പോൾ ആദ്യം നമ്മുടെ പൊടിമക്കളില്ലേ, ഇത്രയും നേരം ഓടി നടന്ന് കളിച്ചിട്ടും പിന്നെ ഉറക്കം വന്നിട്ടും ക്ഷീണമായിട്ടും പിന്നെ അടുത്ത കളികളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള തിടുക്കത്തിനും പിന്നെ നല്ല വയറ് നിറയെ കഴിക്കാനുള്ള വിശപ്പുണ്ടായിട്ടും, കാരണം ഭക്ഷണത്തിൻ്റെ മണമൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു വിശപ്പ് വരുമല്ലോ. അങ്ങനെ കുറച്ച് പേർക്ക് ആദ്യത്തെ ഒരു ടീം ഇരിക്കുകയാണ് കേട്ടോ. ശമ്പൂട്ടൻ കഴിക്കാൻ വേണ്ടി ഇരുന്നതൊക്കെ ഞാൻ വീഡിയോയും കൊണ്ട് വരുമ്പോഴാണ് കേട്ടോ അറിയുന്നത്. അവൻ അവൻ്റെ കൂട്ടുകാരുടെ കൂടെ തന്നെ കയറിയിരുന്നായിരുന്നു. അപ്പം എല്ലാ കറികളും ഒന്നും കൂട്ടൂല, അവൻ ഇഷ്ടപ്പെട്ട കറികൾ കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. അത് തന്നെ ഒരു സന്തോഷം അല്ലേ, ഒറ്റയ്ക്ക് ഇലയിലിരുന്ന് കഴിക്കാനൊക്കെ ആയല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷം. കൂട്ടുകാരെല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അഞ്ചു എന്നോട് ചോദിക്കുവാണ്, എടി ഒന്നും മിസ്സാക്കില്ല, എല്ലാം എടുത്തോണേ എടുത്തോണേ എന്ന് പറയുകയാണ്. ഞാൻ മാക്സിമം എടുക്കാൻ പറ്റിയ അത്രയേ എടുത്തിട്ടുണ്ട് വീഡിയോസൊക്കെ കേട്ടോ. അപ്പോൾ അതിനുശേഷം ദാ ഞങ്ങളൊക്കെ ഇരുന്നു, നമ്മൾ സ്ത്രീജനങ്ങളെല്ലാവരും കൂടെ ഇരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓണത്തിനുള്ള സദ്യയുടെ കറികളും ഭക്ഷണ കാര്യങ്ങളുമൊക്കെ. പായസം ഉണ്ടായിരുന്നത് അടപ്രഥമനാണ്. സാമ്പാറും പരിപ്പും മോരും എല്ലാം കൂട്ടിയിട്ടുള്ളൊരു സദ്യയായിരുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ ഓർഡറിലൊന്നും അല്ല വിളമ്പിയെങ്കിലും എല്ലാം നമ്മുടെ ഒരേ റൂട്ടിലേക്കല്ലേ പോകുന്നത്. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ച സന്തോഷത്തിൽ ഇവിടുന്ന് പോയ ചേച്ചിമാരെയൊക്കെ വിളിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ട്വിൻസിൻ്റെ ടീംസ് എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരിങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്താണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ മക്കളുടെ എല്ലാവരുടെയും ദേഹത്താവുമല്ലോ. അങ്ങനെ അവർ ചേഞ്ചൊക്കെ ചെയ്തു. അതിനുശേഷം ചേട്ടന്മാരെല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. അപ്പം നമ്മുടെ ബിജു ഏട്ടൻ മിക്കവാറും നമ്മുടെ ഈ വീഡിയോയിൽ ഇപ്പോൾ ലാസ്റ്റ് വീഡിയോയിലായിരിക്കും ഇത്. കാരണം ബിജു ഏട്ടന് ട്രാൻസ്ഫർ ആവുകയാണ്, ബിജു ഏട്ടൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ബിജു ഏട്ടൻ. അപ്പോൾ അങ്ങനെ അവർ ജെൻസ് എല്ലാവരും കഴിക്കുകയാണ്. കഴിച്ചതിന് ശേഷം ഇനി അങ്ങോട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കായിക പരിപാടികളൊക്കെയാണ്, കളികളൊക്കെയാണ്. ആദ്യം തന്നെ കസേരകളിയാണ്. കസേരകളി ആദ്യത്തെ ടീമെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ടീമാണ്. ചെറിയ ഒരു 10 വയസ്സ് 15 വയസ്സിൽ താഴെയുള്ള മക്കളുടെ കളി. പിന്നെ സ്ത്രീകളുടെ, അതായത് പെണ്ണുങ്ങളുടെ എല്ലാവരുടെയും കൂടെയുള്ള കസേരകളി, പിന്നെ ജെൻസിൻ്റെ എല്ലാവരുടെയും കസേരകളി. അങ്ങനെ എല്ലാവരെയും ഓരോ ടീമിലെ ജയിക്കുന്ന എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കളിച്ചു, എല്ലാവരും കളിച്ചു, എല്ലാവരും പങ്കെടുത്തു കേട്ടോ. ആരും അങ്ങനെ മാറി നിന്നിട്ടൊന്നുമില്ല, എല്ലാവരും അടിപൊളിയായിട്ട് പങ്കെടുത്തു. ഒരു സന്തോഷമല്ലേ ഇതൊക്കെ. ജെൻസിൻ്റെയാണ് കുറച്ചും കൂടെ എപ്പോഴും കാണാൻ രസം. അവർ നല്ല സ്റ്റെപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് കളിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത വടംവലിയുടെ ഒരു മത്സരമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ വടം കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് അതിൽ കിടന്ന് തൂങ്ങുകയാണ്. അവരൊന്ന് അറേഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് അവർ കളിക്കുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ഓണത്തിൻ്റെ വൈബ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ട് ആ രശ്മി ചേച്ചി ഇരുന്ന് ഊഞ്ഞാലാടുന്നു. എന്നാൽ പിന്നെ അതും ഇരിക്കട്ടെ എന്ന് കരുതി ഞാൻ ഊഞ്ഞാലാട്ടമൊക്കെ എടുത്തു കേട്ടോ. എല്ലാവർക്കും ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും വലിയ ഊഞ്ഞാലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിച്ചെറുക്കൻ്റെ വീഡിയോ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ നമുക്ക്. കാരണം എല്ലാവരും പല വഴിക്കൊന്നും എടുത്തതല്ലേ, ഇതൊക്കെ സംഘടിപ്പിച്ചിട്ട് വേണ്ടേ എനിക്ക് അടുത്ത വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ അങ്ങനെ വടംവലി നമ്മൾ തോറ്റു പോയി, ജെൻസാണ് ജയിച്ചത് സ്വാഭാവികമായിട്ടും. അതിനുശേഷം കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഓണസമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം കൂട്ടത്തിലെ മുതിർന്ന അമ്മയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. എല്ലാവരുടെയും ഏജ് അനുസരിച്ചിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ എല്ലാവർക്കും കിട്ടി. ശമ്പുട്ടന് ഭയങ്കര സന്തോഷമായി കേട്ടോ, വേഗം കിട്ടിയിട്ട് തുറന്ന് നോക്കാനൊക്കെ ആയിട്ട്. അതിനുശേഷം കലാശക്കൊട്ടോടുകൂടി നമ്മളുടെ ഓണപ്പരിപാടി പര്യവസാനിച്ചു.
ആരെങ്കിലും ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട്, അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ നാട്ടിലാണല്ലോ, നാട്ടിലെ വീഡിയോയുടെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇവിടുത്തെ വീഡിയോ എടുത്തിരിക്കുന്നത്. കാരണം എല്ലാം ഒരേ സമയത്ത് വന്നതുകൊണ്ടാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്ന പാടെ പനി, പനി കഴിഞ്ഞ പാടെ ഓണം, ഓണം കഴിഞ്ഞ പാടെ പിന്നെ വീഡിയോ ഇട്ട് തുടങ്ങണമല്ലോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയ്ക്ക് വേണ്ടി ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും അവരവരെ കാണാൻ വേണ്ടിയിട്ടും അവരവരുടെ പ്രോഗ്രാംസ് കാണാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ എനിക്കൊന്നും അതിനകത്തൊന്നും മുക്കിക്കളയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആകെ മുക്കാൻ പറ്റുന്നത് എന്നെയും കുഞ്ഞിനെയും ഉൾപ്പെടുത്തുന്ന ഭാഗങ്ങളാണ് മാക്സിമം മുക്കാൻ പറ്റുന്നത്. ബാക്കി എല്ലാവർക്കും എനിക്ക് പരിഗണന കൊടുത്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇത്രയും നീണ്ടുപോയതും അതേപോലെ എല്ലാ പ്രോഗ്രാമും അതേപോലെ കാണിച്ചതും. പിന്നെ എല്ലാത്തിനും കുറച്ച് പിച്ച് കൂട്ടിയിട്ടിട്ടും കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. എന്നാലും എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്നത് പോലെ ഞങ്ങളുടെ ഓണപ്പരിപാടി പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ നിർത്തുക. ടാറ്റാ, വീണ്ടും കാണാമേ.